നമസ്കാരം. ഇസ്രായേൽ സൈന്യത്തിന് വീണ്ടും കൂട്ടമരണം വിധിച്ചിരിക്കുകയാണ് ഇവിടെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ്. ഖാൻ യൂനിസിലാണ് ഇസ്രായേൽ സൈന്യത്തിന് കനത്ത നഷ്ടമുണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തെ ഒരു ടണലിലേക്ക് ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ ആകർഷിച്ചു കൊണ്ടുപോയി. ആ ടണലിൽ കയറിയ സമയത്ത് ആ ടണൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അങ്ങനെ നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന ഒരു അവകാശവാദം ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത ശരിയാണെങ്കിൽ അത് അവർക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നത് എന്നാണ് ഹമാസ് പറയുന്നത്. അതേസമയം ഇതുവരെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടിട്ടില്ല. ഇന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇങ്ങനെ ഒരു അറ്റാക്ക് ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം അത് പുറം ലോകത്തെത്തിച്ചിരിക്കുന്നത്. നേരത്തെ റഫയിലും അതുപോലെ തന്നെ ഷുജയ്യയിലും സമാനമായിട്ടുള്ള ആക്രമണങ്ങൾ അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അന്ന് നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ഏകദേശം ഒരാഴ്ച പിന്നിട്ടു അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ട്. എന്തായാലും ആക്രമണങ്ങൾ നടന്നതിന് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് അതിന്റെ ചില ഫുട്ടേജുകളും അതുപോലെ തന്നെ വാർത്തകളും ഒക്കെ പലപ്പോഴും പുറത്തു വരുന്നത്. ഇസ്രായേൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നിഷേധിക്കുകയാണ്. അവരിക്കാര്യങ്ങൾ പുറം ലോകത്തോട് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. എന്നാൽ പരാജയ ഭയം അവർക്കുണ്ട്. അത്തരത്തിലുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിനിടെ ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇസ്രായേൽ ഭരണകൂടത്തെ വല്ലാതെ ഒരു പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. സ്വന്തം രാജ്യത്ത് നിന്നും ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളുണ്ട്. അതുപോലെ തന്നെ വലിയ പ്രക്ഷോഭ പരിപാടികൾ സ്വന്തം രാജ്യത്ത് നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ, പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നതിനിടെയാണ് വലിയ തിരിച്ചടികൾ ഇവിടെ ഗസയിൽ നിന്നും ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ ഇസ്രായേൽ പുറത്തു പറയുന്നില്ലെങ്കിലും ഈ വാർത്തകൾ അവരിൽ വല്ലാതെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വല്ലാതെ ഈ വിഷയത്തിൽ നിന്ന്, യുദ്ധത്തിൽ നിന്ന് ഒന്ന് ഊരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുന്നു എന്ന വിധത്തിലുള്ള ചില വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഉയർന്നു വരുന്ന വെടിനിർത്തൽ ചർച്ച തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ഇസ്രായേൽ തയ്യാറായിരുന്നു. പലപ്പോഴും പരാജയം മുന്നിൽ കാണുമ്പോഴാണ് ഇസ്രായേൽ ഇവിടെ ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിന് വേണ്ടി ഈജിപ്തിന്റെ ഭാഗത്തു നിന്നും അവരൊരു നിർദ്ദേശം ഹമാസിന് മുന്നിൽ വെച്ചു. വെടിനിർത്താൻ തയ്യാറാണ്, നിങ്ങൾ തൽക്കാലം ആയുധം താഴെ വെക്കാൻ തയ്യാറാകണം. ഇസ്രായേലിനൊരു പോറലേൽക്കാതെ ഹമാസ് ആയുധം താഴെ വെച്ചത് കൊണ്ടാണ് ഞങ്ങൾ വെടിനിർത്തിയത് എന്ന് പറയുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം, അതിനുവേണ്ടി ഈജിപ്ത് ഇടപെട്ടു. എന്തായാലും ആ നിർദ്ദേശത്തെ ഹമാസ് ഇവിടെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അത് നടക്കില്ല, അത്തരത്തിൽ ചിന്തിക്കുകയേ വേണ്ട, ആയുധം താഴെ വെക്കുന്ന ഒരു പരിപാടിയുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ മണ്ണിനു വേണ്ടിയാണ്, രാജ്യത്തിനു വേണ്ടിയാണ് പോരാടുന്നത്. അതുകൊണ്ട് തന്നെ ആയുധമേന്തി തന്നെ ഞങ്ങൾ പോരാടും.
ഇസ്രായേൽ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ, അധിനിവേശം അവസാനിപ്പിക്കുകയാണെങ്കിൽ, യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മുഴുവൻ ബന്ദികളെയും ഞങ്ങൾ വിട്ടു നൽകും. അങ്ങനെ മുഴുവൻ ബന്ദികളെയും ഞങ്ങൾ വിട്ടു നൽകുമ്പോൾ ഇസ്രായേൽ തടവിൽ പാർപ്പിച്ചിട്ടുള്ള ഫലസ്തീനികളെ ഞങ്ങൾക്കും വിട്ടുതരേണ്ടതുണ്ട്. അങ്ങനെ ഒരു നിർദ്ദേശം, ആ ഒരു രീതിയിലുള്ള വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുകയാണെങ്കിൽ, എന്നേക്കുമായി യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ സഹകരിക്കാം എന്നുള്ള ഒരു നിലപാട് ഇപ്പോൾ ഹമാസ് എടുത്തിരിക്കുന്നു. എന്തായാലും ഈ ഒരു നിലപാട് ഹമാസ് സ്വീകരിച്ചതോടുകൂടി ഇസ്രായേൽ വീണ്ടും ഒന്ന് പുറകോട്ട് പോയിട്ടുണ്ട്, ഒന്ന് വെട്ടിലായിട്ടുണ്ട്. നേരത്തെ മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകൂ, യുദ്ധം ഞാൻ അവസാനിപ്പിക്കാം എന്നുള്ള ഒരു കാര്യം ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ചിരുന്നു. അന്ന് ചർച്ചകൾ അത് വിജയിക്കാതെ പോയി. എന്തായാലും അന്ന് ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ, ട്രംപ് സ്വീകരിച്ച ആ നിലപാട്, മുന്നോട്ട് വെച്ച ആ നിർദ്ദേശം, അത് അംഗീകരിക്കും വിധമുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇസ്രായേലിനെ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുന്നത്. എന്തായാലും പരാജയം അവർ മണക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇറാനും അമേരിക്കയും ഇവിടെ ആണവ കരാറുമായി ബന്ധപ്പെട്ട് ആദ്യം ഉയർന്നു വന്ന ചർച്ചകൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യുദ്ധം ചെയ്യും, അടിക്കും എന്ന തരത്തിലാണെങ്കിൽ ഇപ്പോൾ അത് സൗഹൃദപരമായിട്ടുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇറാനെ അടിക്കാൻ ഞങ്ങളില്ല, അടിച്ചാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും, ഇസ്രായേലിന് ഇതുവരെ കിട്ടിയതൊന്നും പോരെ എന്ന ഒരു ചോദ്യമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ ഉയർന്നു വന്നത്. മാത്രമല്ല, രണ്ടാം ഘട്ടം ചർച്ച ഒമാനിൽ ഇന്ന് നടക്കാനിരിക്കുകയാണ്. ഏപ്രിൽ പത്തൊമ്പതിന് നടക്കുമെന്നുള്ള വാർത്തകളാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. അതനുസരിച്ച് ചർച്ച ഇന്ന് നടക്കാൻ പോകുന്നതിന് മുന്നോടിയായി സൗദിയുടെ ഡിഫൻസ് ചീഫ് ഇറാനിലെത്തി, ടെഹ്റാനിലെത്തി ഇറാന്റെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി. ഞങ്ങൾ ഇറാനോടൊപ്പമാണ് എന്ന് സൗദി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അമേരിക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇസ്രായേലിനെ നിലക്കു നിർത്തണം എന്ന ഒരു അവസ്ഥയിലേക്ക് സൗദി എത്തിയിരിക്കുന്നു. കാരണം ഇറാന്റെ വളർച്ച അത്ര ശക്തമാണ്, നയതന്ത്ര നീക്കങ്ങൾ അതിശക്തമാണ്. സൗദി അറേബ്യയെ സംശയത്തോടു കൂടിയാണ് ഇറാൻ നോക്കിക്കാണുന്നത്. എന്തായാലും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇറാനെ ശത്രുവാക്കുന്നത് അത് നല്ലതല്ല, അത് ഭൂഷണമല്ല എന്ന ഒരു തിരിച്ചറിവ് സൗദി അറേബ്യക്ക് ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് സൗദി ഇറാനുമായി ഒരു സൗഹൃദ സംഭാഷണം നടത്താൻ, അല്ലെങ്കിൽ സൽമാൻ രാജാവിന്റെ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്ത് ഇവിടെ ആയത്തുള്ള അലി ഖംനായിക്ക് കൈമാറാൻ തയ്യാറായിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നയതന്ത്ര ഇടപെടലുകൾ, റഷ്യയുമായി ഒരു കൂടിക്കാഴ്ചക്കൊരുങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത, ഇതൊക്കെ ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നൊരു തിരിച്ചടി ഇസ്രായേൽ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുവരെ പ്രചരിച്ചിരുന്ന വാർത്തകൾ അമേരിക്ക ഇറാനെ അടിക്കും എന്ന രീതിയിലാണെങ്കിൽ ഇപ്പോൾ ഇറാൻ ഇസ്രായേലിനെ ഏതു നിമിഷവും അടിച്ചേക്കും എന്ന തരത്തിലേക്ക് ആ വാർത്തകൾ മാറിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ ചില നീക്കങ്ങളും അതുപോലെ തന്നെ ചില ആക്രമണങ്ങളും ഒക്കെ ഇസ്രായേൽ ഭയപ്പെടുന്നു. ഈ ഒരു സമയത്ത് തന്നെയാണ് ഹമാസ് അതിശക്തമായ തിരിച്ചടികൾ ഇവിടെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ നടത്തുന്നത്. ഖാൻ യൂനിസിൽ നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നു. അതുപോലെ തന്നെ റഫയിലും ഷുജയിലും നിരവധി ഇസ്രായേൽ സൈനികർ തിരിച്ചടി നേരിടുന്നു, നിരവധി ആളുകൾ മരണപ്പെടുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ഈ വാർത്തയോട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഹമാസിന്റെ ഭാഗത്ത് നിന്ന്, അൽഖസാം ബ്രിഗേഡിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ അവകാശവാദങ്ങൾ തെറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ കാര്യമായ രീതിയിൽ തിരിച്ചടി അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.